നമസ്കാരം. ലൈംഗിക ആരോപണ കേസിൽ അഹ്, സ്വാഭാവികമായും വലിയ പ്രതിരോധത്തിലായ പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ നടപടികളുമായി ആ, വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് വളരെ രൂക്ഷമായിട്ടുള്ള ബഹിഷ്കരണം തന്നെയാണ് വി ഡി സതീശൻ നടത്തുന്നത്. കാരണം ആ, വി ഡി സതീശനെ ഒളിച്ച് നടക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ മറ്റുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ വി ഡി സതീശൻ ഒരിഞ്ച് ഇപ്പോൾ രാഹുലുമായി അനുനയത്തിന്റെ പാതയിലല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഇന്ന് അതിന്റെ ഒരു ആ, പ്രത്യക്ഷ സൂചന കൂടി ലഭിച്ചു. എന്തായാലും ആ, ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആ, സമരവേദിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നത് വരെ ഉണ്ടായിരുന്ന Rahul Mamkootathil M L A V D Satheesan എത്തുന്നതിന് തൊട്ടു മുമ്പ് വേദി വിടുകയും വി ഡി സതീശൻ ആ വേദിയിലെത്തി ആ, തന്റെ സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം തിരികെ പോയതിന് പിന്നാലെ വീണ്ടും ആശാ ആ, വർക്കർമാരുടെ സമര പന്തലിലേക്ക് എത്തുന്നു. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? സ്വാഭാവികമായും വി ഡി സതീശൻ കട്ടായം പറഞ്ഞിരിക്കുന്നു, എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്റെ ഞാൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസൻസ് പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നു പ്രതിപക്ഷ നേതാവ്. എന്തായാലും ഈ രാപ്പകൽ സമരം ആശാ വർക്കർമാരുടെ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച സമരപ്രതിജ്ഞാ റാലിയുടെ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവായിരുന്നു. രാവിലെ ഏഹ്, സമരപ്പന്തലിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശൻ ആ, ഈ ഉദ്ഘാടകനായി എത്തുന്നതിന് തൊട്ടു മുമ്പ് തന്നെ വേദി വിടുകയും ശേഷം വി ഡി സതീശൻ തിരിച്ചു പോയതിന് ശേഷം ആ, ഉദ്ഘാടകൻ ആ, ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങിപ്പോയതിന് ശേഷം ഉടനെ തന്നെ തിരികെ ഈ സമരപ്പന്തലിൽ എത്തുകയുമായിരുന്നു. തന്നെ ഏഹ്, സംബന്ധിച്ച് ആശാ വർക്കർമാരായിട്ടുള്ള ആ, സമരം വൈകാരികതയുള്ള വിഷയമാണെന്നും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നും രാഹുലൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രാഹുലിനെ ഒന്ന് ആ, കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോഴും പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുലിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന ഒരു ലൈനിൽ തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് അവിടെ നടന്ന ആ, ചെറിയ ഉള്ള ഒരു മുങ്ങലും പിന്നീടുള്ള തിരിച്ച് പൊങ്ങലും.